ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
Life മിഷനിലൂടെ എല്ലാവർക്കും വീട് നൽകാൻ സർക്കാരിനായെന്ന് നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ. വികസന സദസ്സ് ജില്ലാതല ഉദ്ഘാടനം pandalam തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ജനകീയ ആസൂത്രണ സിൽവർ ജൂബിലി ഹാളിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ 9 വർഷത്തിനിടെ 5.5 ലക്ഷം ഭവനരഹിതർക്ക് വീടൊരുക്കി. സ്ഥലമില്ലാത്തവർക്ക് ഭൂമി നൽകി. ഒപ്പം ഫ്ളാറ്റ് സമുച്ചയം നിർമ്മിച്ചു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതിയൊരുക്കി. അംബേദ്കർ ഗ്രാമം പദ്ധതിയിലൂടെ പട്ടിക വിഭാഗത്തിന്റെ ഉന്നമനം നടപ്പിലാക്കി. വിദ്യാഭ്യാസം, ആരോഗ്യം, വ്യവസായം, റോഡുകൾ, മാലിന്യ നിർമ്മാർജ്ജനം തുടങ്ങി സമസ്ത മേഖലകളിലും വിപ്ലവകരമായ വികസനമുണ്ടായി.
ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ലക്ഷ്യം 2025 നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഒരു മനുഷ്യൻ പോലും ദാരിദ്ര്യത്തിൽ കഴിയാൻ ഇടയാകരുത് എന്ന ചിന്തയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ നവംബർ 1-ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഇല്ലാതാക്കുന്ന അത് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ദരിദ്രരില്ലാത്ത കേരളം, സമഗ്രമായ വികസനം കേരളത്തിൽ. ഞാനെല്ലാം പറഞ്ഞു പോകുന്നില്ല. ഇവിടെ വിദ്യാരപ്പണിക്കർ സൂചിപ്പിച്ച പോലെ ഞാൻ താഴെ വന്നപ്പോൾ ഇവിടെ നടപ്പാക്കിയിട്ടുള്ള വികസന പദ്ധതികളുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി നടപ്പാക്കിയിട്ടുള്ള വികസന പദ്ധതികളെ സംബന്ധിച്ച് പറയുമ്പോൾ വിദ്യാരപ്പണിക്കർക്ക് ഇവിടെ 2 ദിവസം വേണമെങ്കിൽ എനിക്ക് ഒരാഴ്ച വേണ്ടി വരും. അപ്പോൾ അത് സ്വാഭാവികമായി നടക്കാൻ പറ്റുന്നതല്ല. പക്ഷെ നമുക്കറിയാം, കേരളത്തിൻ്റെ ഏറ്റവും വലിയ വികസന പ്രക്രിയയിൽ വിപ്ലവകരമായ മുന്നേറ്റം നടത്തിയിട്ടുള്ള ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ്. ഏറ്റവും താഴെ തട്ടിലുള്ള മനുഷ്യരെ മുതൽ എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് നിർത്താൻ ഈ ഗവൺമെൻറ്റായി, വലിപ്പച്ചെറുപ്പം നോക്കാതെ.
ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കുവാൻ കഴിയാത്ത നിർധനരുടെ വീട് ജപ്തി ചെയ്യുന്നത് ഒഴിവാക്കാനുള്ള ബില്ല് കഴിഞ്ഞ ദിവസം നിയമസഭ പാസാക്കി. ജില്ലാ, സംസ്ഥാന തലങ്ങളിലും സമിതി രൂപീകരിച്ച് ബാധ്യത സർക്കാർ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്തിന്റെ പ്രവർത്തന റിപ്പോർട്ട് ഡെപ്യൂട്ടി സ്പീക്കർ പ്രകാശനം ചെയ്തു. ഭൂരഹിതർക്ക് പഞ്ചായത്ത് നൽകിയ ഭൂമിയുടെ പ്രമാണം കൈമാറി. മികച്ച പ്രവർത്തനം നടത്തിയ CDSനെ അനുമോദിച്ചു. അംഗനവാടി, കുടിവെള്ള പദ്ധതി എന്നിവയ്ക്കായി സ്ഥലം സൗജന്യമായി നൽകിയ വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി. തദ്ദേശ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ പി രാജേഷ് കുമാർ വികസന സദസ്സ് നയരേഖ വിശദീകരിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ രാധാകൃഷ്ണപിള്ള വികസന സദസ്സിന്റെ ലക്ഷ്യം വിശദീകരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ സർക്കാരിന്റെ നേട്ടം സംബന്ധിച്ച് വീഡിയോ പ്രദർശിപ്പിച്ചു. പഞ്ചായത്തിലെ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പദ്ധതികളും സംബന്ധിച്ച് സെക്രട്ടറി CS Krishnakumar അവതരണം നടത്തി. ഭാവി വികസനത്തെക്കുറിച്ച് ചർച്ചയും നടന്നു. 300-ലധികം പേർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റാഹേൽ, വികസന standing committee chairperson PP Vidyadhara Panicker, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ജ്യോതികുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson NK Sreekumar, അംഗങ്ങളായ KR Ranjith, S Srividya, Ponnamma Varghese, assistant secretary Jinu Abraham എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.